കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പണിമുടക്ക് കോതമംഗലത്ത് പൂർണം. ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ദേശീയ പൊതുപണിമുടക്ക് കോതമംഗലത്ത് പൂർണ്ണമായിരുന്നു. രാവിലെ 10 മണിക്ക് പണിമുടക്കിയ തൊഴിലാളികൾ ചെറിയ പള്ളത്തായത്ത് നിന്ന് പ്രകടനമായി നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കോർണറിൽ എത്തിച്ചേർന്നതോടെ പണിമുടക്ക് പൊതുസമ്മേളനം നടത്തി.
എവിടെ ആന ഇറങ്ങിയാലും, എവിടെ പുലി ഇറങ്ങിയാലും, എവിടെ കടുവ ഇറങ്ങിയാലും, എവിടെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ആളുകളെ ആക്രമിക്കാൻ വന്നാലും, കൃഷി നശിപ്പിക്കാൻ വന്നാലും അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. ആ ഗവൺമെന്റ് ആ ബാധ്യത നിർവഹിക്കണം. അത് കേരളത്തിലെ ഗവൺമെന്റിന്റെ ബാധ്യത മാത്രമല്ല, ആ ബാധ്യത പ്രധാനമായി കേന്ദ്ര ഗവൺമെന്റിനുള്ളതാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരക്ഷരം പോലും പറയാത്ത ഈ എംഎൽഎമാരും എംപിയും ഒക്കെ വന്ന കേരളത്തിലെ ഗവൺമെന്റിനെതിരെ വർത്തമാനം പറയുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎമാരെ ഭത്സിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരെങ്കിലും ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത് മോശമാണല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ഈ സമരത്തിനിടയിലും അത്തരം ഒരു വർത്തമാനം പറയാനായി തയ്യാറായത്.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. AITUC taluk secretary M S George അധ്യക്ഷനായി. CPM area secretary K A Joy, HMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കെടിയുസിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സി ചെറിയാൻ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൽ, കെ ബി അൻസാർ, ജോയ് വർഗീസ്, K M Basheer, Joshi Arakkal, T P Thampan തുടങ്ങിയവർ പ്രസംഗിച്ചു. സിഐടിയു താലൂക്ക് സെക്രട്ടറി സി പി എസ് ബാലൻ സ്വാഗതവും പി പി മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.